നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെ ചീറ്റിംഗ് ചെയ്തവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നും അവർ കർമ്മ നേരിടുമോ, അതായി എന്തായിരിക്കും അവരുടെ അവസ്ഥ, കർമ്മ എനർജിയിലൂടെ കടന്നു പോകുമ്പം അവരെന്തെല്ലാം കാര്യങ്ങളെയായിരിക്കും നേരിടേണ്ടി വരിക എന്നൊരു എനർജിയാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻ എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെക്കുറിച്ചും നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ചോദ്യങ്ങൾക്കും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിങ്ങൾക്ക് മറുപടി നൽകുകയും നല്ലൊരു ഗൈഡൻസ് നൽകി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. അത് പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് വളരെയധികം വ്യക്തമായി ക്ലാരിറ്റി നൽകുകയും അതുപോലെ നിങ്ങൾക്ക് നേരെ നിൽക്കുന്ന നെഗറ്റീവ് എനർജികൾ, വ്യക്തികൾ ഏതാണെങ്കിലും അതും നിങ്ങൾക്ക് ക്ലിയറായിട്ടും വ്യക്തമായിട്ടും കാണിച്ചു നൽകുകയും പരിഹാരം കാണേണ്ട ഒരു കാര്യമാണെങ്കിൽ അതിന് പരിഹാരവും നിങ്ങൾക്ക് പറഞ്ഞു നൽകുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. നിങ്ങളതിൽ നൽകുന്ന പോസിറ്റിവിറ്റി ആയിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് അത് കണക്റ്റഡ് ആകുന്നതെന്ന് മനസ്സിലാക്കുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു പോയവരുടെ അവസ്ഥയിലേക്ക് നോക്കുമ്പോൾ ട്വൻ the world കാർഡിൻ്റെ എനർജിയാണ് കേട്ടോ നമുക്ക് വന്ന് നിൽക്കുന്ന. ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധി, ഏറ്റവും വലിയ തടസ്സങ്ങൾ, ബ്ലോക്കേജുകൾ എല്ലാം കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന, അതായത് മുന്നോട്ടേക്ക് കടന്നു പോകാൻ പറ്റാത്ത വിധമുള്ള ഒരു മൈൻഡ് ട്രാപ്പിംഗ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ മൈൻഡാണ് ട്രാപ്ഡായിട്ട് നിൽക്കുന്നത്. അതായത് ശരിക്കും തെറ്റ് ചെയ്തവർക്കാണ് ഭയം കൂടുതലെന്ന് നമ്മൾ പറഞ്ഞേക്കാറില്ല. അവരുടെ ഉള്ളിലാണ് എപ്പോഴും എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ, എനിക്കെന്തെങ്കിലും വരുമോ, ഞാൻ ചെയ്തതിനെക്കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ വളരെയധികം അവരെ കണക്റ്റ് ചെയ്യപ്പെടുന്ന, ശരിക്കും കർമ്മ ബേസിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അവരൊരു കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന എനർജിയിൽ തന്നെയാണ് കേട്ടോ. അവരുടെ ജീവിതത്തിൽ പുതിയ തുടക്കങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട്, പലതും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, സക്സസ്സിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്, ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ പുതിയ പ്രോജക്റ്റുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ലീഗൽ പരമാകുന്ന പല കാര്യങ്ങളിലും ഇവർ ഇൻവോൾവ് ആയി നിൽക്കുന്ന സിറ്റുവേഷൻസ്, നിയമപരമായ ചില പോരാട്ടങ്ങളും ഈ വ്യക്തിയുടെ ലൈഫിൽ കറന്റിലി നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തെല്ലാം ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലുണ്ടെങ്കിലും അവരൊരു കാർമിക് സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഫ്യൂച്ചർ എനർജിയിലേക്ക് അവർക്ക് ഉയർച്ച കുതിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരൊരു ബന്ധനത്തിലാണ്, ഒരു വലയത്തിനിടെ ഉള്ളിൽ പെട്ട് നിൽക്കുന്നത്. അതായത് ഏത് ദിശയിലേക്ക് പോയാലാണ് സക്സസ്, എന്ത് നേടിയെടുക്കാനാണ് സാധിക്കുക, ഏതാണ് പോസിറ്റീവ് എന്നുള്ള ആ ഒരു ക്ലാരിറ്റി അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. ശരിക്കും അവരുടെ ഉള്ള്, അവരുടെ എന്നാ മനസ്സെന്ന് പറയുന്നത് ഒരു ഈഗോ എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് അവരെ തന്നെ അവരുടെ മനസ്സ് ഭരിക്കുന്നു. അവർക്ക് തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ, അവരുടെ ചിന്തകളെയും പ്രവൃത്തികളെയും ഒന്നും കണക്റ്റ് ചെയ്യാൻ പറ്റാതെ ഒരു ഭയത്തെ അതിജീവിക്കേണ്ടി വരുന്ന, അല്ലാതെ സ്വയം പേടിക്കുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി മാസത്തിൻ്റെയും നവംബർ മാസത്തിൻ്റെയും എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു എനർജിയിൽ ജനുവരി മാസവും കണക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൻ്റെ ചെറിയ രീതിയിലുള്ളൊരു എനർജി കണക്റ്റഡ് ആയിട്ടേ ഉള്ളൂ, വലിയ സ്ട്രോങ് ആയിട്ടില്ല. ഒരു ചെറിയ രീതിയിലുള്ളൊരു പ്രസൻസ് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. എന്താണേലും ഇവരുടെ health and wealth energy, health പ്രോബ്ലംസുകൾ നേരിടുന്നുണ്ട് കേട്ടോ. ഹെൽത്ത് പരമായിട്ട് അവർ ഒരുപാട് പ്രതിസന്ധി കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ വെൽത്ത് എനർജിയിലും ഫിനാൻഷ്യൽ പരമാകുന്ന കാര്യത്തിലും ഇവർക്ക് സ്തംഭനാവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന. ഒരു പ്രൊട്ടക്ഷൻ ഇല്ല, അതായത് സ്വയം ഒരു വിശ്വാസമില്ലാത്തൊരവസ്ഥ, സ്വയം മുന്നോട്ടേക്ക് കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥ, വളരെ അധികം ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാനും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്തു പോകാനൊക്കെ ഉള്ളൊരു will power energy ഉള്ള പേഴ്സൺ ആണ്. മൈൻഡ് പവറും ഓക്കെയാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് സെൽഫ് കോൺഫിഡൻസിന് ബ്ലോക്കേജ് സംഭവിച്ചു. അവർക്ക് അവർക്കോട് തന്നെ വിശ്വാസമില്ലാതെയായിട്ടുണ്ട്. അവർ പലയിടത്തും വിശ്വസ്തതയും സ്ട്രോങ് ആകുന്ന ചില തീരുമാനങ്ങൾ എടുക്കാനും ഇൻ്റലക്ച്വലി വളരെ ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫലവത്താവുന്നില്ലാത്ത ഒരു അവസ്ഥയാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ട്രാവലിംഗ് എനർജിയിലായിരിക്കാം കേട്ടോ. നിങ്ങളുടെ പേഴ്സൺ ഫാമിലി എനർജിയുള്ള വ്യക്തിയാണെങ്കിലും എലോൺ എനർജിയിലാണെങ്കിലും അവരൊരു ട്രാവലിംഗ് സിറ്റുവേഷൻസിലാണ്, ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് എസ്കേപ്പിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് വിട്ടു പോകണമെന്നുള്ളൊരു തോന്നൽ, അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ദൂരേക്ക് പോയി മറിയ മറ മറയണം, എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിപ്പോകണം. ശരിക്കും ഒരു വിദേശത്തേക്കൊക്കെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു പ്രോഗ്രസ് ഉണ്ടാവണമെങ്കിൽ അവർ നിൽക്കുന്നിടത്തു നിന്നും മൂവിങ് ചെയ്യണമെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. ഓവർകം ചെയ്യാൻ പറ്റണം. അവർക്കൊരു സ്ട്രെസ് റിലീഫിങ് ഉണ്ടാവുന്നില്ല. അവർ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. അവർക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നില്ല. ഇതെല്ലാം അവരിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ അവരെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കുന്നത് ഇപ്പോഴെവിടെയാണോ നിലനിൽക്കുന്നത് അവിടെ നിന്നും ഒരു ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകുക എന്നുള്ള സിറ്റുവേഷൻസ് ആണ് കേട്ടോ. ആൻസൈറ്റി, ഡിപ്രഷൻ എനർജി ഉണ്ട് വളരെ സ്ട്രോങ് ആയിട്ട്. ശരിക്കും ഉറക്കം നഷ്ടപ്പെടുന്നില്ല. ഈ ഒരു ഇതിൻ്റെ എല്ലാം ഒരു കാരണം ഇവരുടെ ജീവിതത്തിൽ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കാണ് ബാധിച്ചിരിക്കുന്നത് കർമ്മ. അതായത് നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലമെന്ന് പറയുന്നത് അവരുടെ പ്രൊട്ടക്ഷനും നഷ്ടപ്പെട്ടു. പ്ലസ് അവർ പ്രൊട്ടക്റ്റഡ് അല്ല. അവരെപ്പോൾ എവിടെ തൊട്ടാലും പ്രോബ്ലംസുകളാണ് വരുന്നത്. അവരെന്താണോ ചിന്തിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റാണ് അവരെ തേടിയെത്തുന്നത്. കൂടാതെ തന്നെ ഹെൽത്ത് എനർജിയിലും വെൽത്ത് എനർജിയിലും പ്രോബ്ലംസുകളുണ്ട്. ശരിക്കും ഒരു വറി എനർജിയാണ്, ഭയത്തെ കാണിക്കുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരവസ്ഥ. ശരിക്കും ഒരു എന്താ പറയുക, ഒരു സ്ട്രോങ് ആയിട്ട് ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു മാനസിക പിരിമുറുക്കം അവരെ ശരിക്കും തളർത്തി കളയുന്ന, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ടേക്കുള്ള ഒരു പ്രശ്ന കാര്യങ്ങളെ ബ്ലോക്കാക്കി കളയുന്നുണ്ട്. കാരണം അവരുടെ മുന്നിൽ പ്രതിസന്ധികൾ നിൽക്കുകയാണ്, ഒന്നിലധികം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒരു ട്രാവലിംഗ് എനർജിയിലേക്ക് ഇവർ കണക്ട് ചെയ്യുമ്പോഴും അവരെ സംബന്ധിച്ച് ആ പ്രശ്നങ്ങളുമായിട്ടേ പോകാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് അവർക്ക് രക്ഷപ്പെടാൻ എസ്കേപ്പിംഗ് എനർജിയിലേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. അവരൊരു ജേണി, ഒരു മറ്റൊരു യാത്ര തുടങ്ങിയാലും ആ പ്രശ്നങ്ങൾ ഇപ്പം ഇവരെ അലട്ടുന്ന, ഇവരെ ബന്ധനത്തിലാക്കിയിരിക്കുന്ന, മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മറ്റുള്ള വ്യക്തികളുടെ പ്രസൻസ് ആയിട്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള ചില കമ്മ്യൂണിക്കേഷൻ ഷെയറിങ് എനർജിയിൽ സംഭവിച്ചതാവാം. ആ പ്രശ്നങ്ങളെയും കൊണ്ട് തന്നെയാണ് ഇവർക്കിനി ഏത് ദൂരേക്ക് പോയാലും ആ ഒരു എനർജിയിൽ കണക്റ്റഡ് ആവുകയുള്ളൂ. കാരണം അത് ഉടനെ ഒന്നും അവസാനിക്കുന്ന ഒന്നല്ല എന്നതും ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് എനർജിയാണ് അവരെ സംബന്ധിച്ച് ഇപ്പം ആകെ ഒരു ആശ്വാസം എന്ന് പറയാൻ സാധിക്കുന്നത്. അവിടെയാണ് ഒരു പുതിയ തുടക്കം, ചില സമയത്തൊന്ന് ഹീലാവുന്നതും ജീവിതത്തിൽ വീണ്ടും തിരിച്ചു പിടിക്കണം പല കാര്യങ്ങളെന്നുള്ളൊരു തോന്നൽ വരുന്നതൊക്കെ ഫ്രണ്ട്ഷിപ്പ് എനർജിയെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ്. അത് അവർക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ഒരു ഗുഡ് എനർജിയൊക്കെ നൽകുന്നുണ്ട്. അവിടെ അവർ ചെറിയ രീതിയിൽ ആഘോഷിക്കുന്ന സിറ്റുവേഷൻസ്, പാസ്റ്റിലെ പല കാര്യങ്ങളെയും മറന്നവർക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജി ഉണ്ട്. കരിയർ പാതയിലൊന്ന് ശോഭിക്കാനുള്ള യോഗമുണ്ടെങ്കിലും അവിടെ ശത്രുതാഭാവം, അതായത് അതിനെ ആ ഒരു വ്യക്തിയുടെ ഉയർച്ചയെ പിടിച്ച് താഴേക്കിടാൻ, എത്രത്തോളം ഉയരുന്നു അത്രയും ശക്തമായിട്ട് ഈ വ്യക്തിനെ വീഴ്ത്താൻ ശ്രമിക്കുന്ന രീതിയിലുള്ള ആളുകളുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ടുണ്ട്. കരിയർ പാതയിൽ ഒരു ലേഡി പ്രസൻസിൻ്റെ ബ്ലോക്കേജും ശത്രുതാഭാവവും ഈ ഒരു വ്യക്തി അനുഭവിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരൊരേ ഫീൽഡിൽ ഒരേ തലത്തിൽ നിൽക്കുന്ന വ്യക്തികളാവാം. അവർക്കിടയിൽ വലിയ വളരെ ശക്തമാകുന്ന ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്.
അതായത് ഈ ഒരു വ്യക്തിയെ, നിങ്ങളുടെ പേഴ്സണെ വീഴ്ത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കരിയർ പാതയിൽ മറ്റൊരു ലേഡി പ്രസൻസ് നിൽക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രസൻസ് ഒരു വൈരാഗ്യം എനർജിയിൽ നിൽക്കാൻ കാരണം ഇമോഷണലി ഒരു പ്രതീക്ഷയോ എന്തോ ഈ ഒരു പേഴ്സണിൽ, നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ആ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഒരു പോസിറ്റിവിറ്റി ആകുന്ന അല്ലെങ്കിൽ ഒരു കപ്പ് ഓഫ് ലവ് എനർജിയുടെ പ്രസൻസ് കണക്ട് ചെയ്തിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അവരിൽ ഇമോഷൻസ് ഉണ്ട്. അതായത് ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തി കരിയർ പാതയിൽ ആ പിന്നെ ഫെമിനിയൻ എനർജിക്ക് ഉയർച്ചയിൽ വരണം, അതല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഇമോഷണൽ പരമാകുന്ന ഒരു അടിയറ പറയുന്ന ഒരു സിറ്റുവേഷൻസ് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ കണക്റ്റഡ് ആകണം. ഈ ഒരു വൈരാഗ്യത്തിൻ്റെ എനർജിയിൽ അല്ലെങ്കിൽ ആ ഒരു ചലഞ്ചിങ് ഏറ്റെടുത്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് ആ ഒരു ഫെമിനിയൻ എനർജിയിൽ കാണാൻ പറ്റുന്നത്. അവിടെയും ശരിക്കും നിങ്ങളുടെ വ്യക്തി ഭയപ്പെടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എപ്പോഴും നെഗറ്റീവ് തോട്ട്സുകളാണ്. അതായത് പാഷൻ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ എനർജി ബ്ലോക്കേജ് സംഭവിച്ചത്, ആക്ഷൻ എടുത്ത പല കാര്യങ്ങളിലും അബദ്ധം പറ്റിയത്, പാസ്റ്റിനെ കുറിച്ച് തിരിഞ്ഞു നോക്കുന്ന സമയത്തുണ്ടാകുന്ന ഉത്കണ്ഠ, ഇതെല്ലാം ഈ ഒരു വ്യക്തിക്ക് വലിയ ശക്തമാകുന്നൊരു നെഗറ്റീവ് തോട്ട്സ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങളെന്ന് പറയുന്ന എനർജിയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പം നിങ്ങൾ എത്രത്തോളം ആ ഒരു വ്യക്തിയുടെ വ്യക്തിയെ ഫോക്കസ് ചെയ്തിരുന്നു, എത്രത്തോളം ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ കുരങ്ങ് കളിപ്പിക്കാൻ സാധിച്ചു, അതുപോലെ എത്രത്തോളം നിങ്ങളെ ലോസ് എനർജിയിലേക്ക് തള്ളി, നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഫിനാൻഷ്യൽ ലോസ് ശക്തമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടായിരുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലേക്ക്, അതായത് നിങ്ങൾക്കൊന്നുമില്ലാത്തൊരു ശൂന്യതയിലേക്ക് പിടിച്ച് തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ നേരിടേണ്ടി വന്നു എന്നുള്ളതെല്ലാം ഈ ഒരു പേഴ്സൺ വളരെയധികം ഹൃദയവേദനയോടുകൂടി ചിന്തിക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ ഇമോ മൈൻഡിൽ, ഓർമ്മകളിൽ, ചിന്തകളിൽ കടന്നു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസും ഇപ്പം ഈ അനുഭവിക്കുന്നതെല്ലാം താൻ ചെയ്തു കൂട്ടിയ എടുത്തുചാട്ടത്തിൻ്റെ ഫലമാണ് എന്നുകൂടി ആ ഒരു വ്യക്തി ചിന്തിക്കുന്ന എനർജിയിലാണ് നിൽക്കുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി കാണിക്കുന്നുണ്ട്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരു ലോങ് ടൈം സക്സസ് അല്ലെങ്കിൽ ഒരു മാരേജ് എനർജിയിലേക്കോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ക്ലിയറൻസ് ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു death and rebirth energy partnership എനർജിയെ ബേസ് ചെയ്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ബ്ലോക്കേജ് ആണ് കാണുന്നത്. ടോക്സിക് സിറ്റുവേഷൻസ് ഉണ്ട് കേട്ടോ. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു ഓപ്പൺ എനർജി, അതായത് തുറന്നു പറയുന്ന രീതികൾക്കെല്ലാം അഭാവം സംഭവിച്ചിട്ടുണ്ട്, ബ്ലോക്കേജ് സംഭവിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലോക്കിംഗ് എനർജിയിലായിരിക്കാം നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ ഒരു ബ്ലോക്ക്ഡ് എനർജിയിലായിരിക്കാം നിൽക്കുന്നത്.
മാത്രവുമല്ല ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഈ ഒരു എനർജിയിൽ കൂടുതൽ വന്നു. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നതൊന്നെങ്കിൽ നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ മറ്റു ഓപ്പർച്യൂണിറ്റീസിന് പിന്നാലെ, അതായത് നിങ്ങളിൽ നിങ്ങളെ ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ മറ്റു പല കാര്യങ്ങളിലും ഇൻവോൾവ് ആയി പോയിട്ടുണ്ടാവാം. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു എന്താ പറയുക, ഒരു പാഷൻ എനർജിയുടെ പുറകെ ഓടിയ വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതായത് സക്സസ്, ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ പേര്, പ്രശസ്തി, ഉയർച്ച, അല്ലെങ്കിൽ മാറ്റങ്ങൾ, ഫിനാൻഷ്യൽ അബണ്ടൻസ്, ഇതിനെല്ലാം വളരെയധികം പ്രാ പ്രാധാന്യം നൽകിയിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിനകത്ത് യാതൊരു രീതിയിലുള്ളൊരു എനർജിയും കണക്റ്റ് ചെയ്യാതെ നിങ്ങളെ ഇരയാക്കി ഇരയാക്കി തീർത്തു എന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ അതെല്ലാം ഈ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി, അതായത് പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയെടുത്തെന്ന് വീണ്ടും ഒന്നുകൂടി റീകണക്ട് ചെയ്താലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ്, ലോസ് എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആയാലും അതിലൂടെ ഒരു പോസിറ്റിവിറ്റി കണ്ടെത്താനോ ഉയർച്ചയിലേക്ക് പോകാനോ ജീവിതത്തിൽ ഒരു സക്സസ് നേടിയെടുക്കാനോ ഒന്നും ഒരു വ്യക്തിക്ക് സാധിക്കില്ല. അതായത് സിംഗിൾ എനർജി നിൽക്കുന്ന വ്യക്തിക്കാണെങ്കിൽ മാരേജ് എനർജിയിലേക്കൊന്നും എത്തിപ്പെടാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ ഡിഫിക്കൽറ്റി ആയ ഒരു എനർജിയിലൂടെ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടലിലൂടെ കടന്നു പോകേണ്ടി വരും. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മുന്നോട്ടേക്കുള്ള യാത്രയിലെല്ലാം ഇനി ബന്ധനമായിരിക്കും. സോൾ ബന്ധനം എനർജിയിലാണ് നിൽക്കുന്നത്. ആ വ്യക്തിയുടെ സോൾ ബന്ധിക്കപ്പെട്ടൊരവസ്ഥയാണ്. ഇനി ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണതയോടുകൂടി നല്ല ഒരു ആക്റ്റീവ് എനർജിയിൽ സക്സസ്സിലേക്ക് എത്താൻ സാധിക്കുന്നത് വളരെ ഡിഫിക്കൽറ്റി ആയിരിക്കും. പുതിയ തുടക്കങ്ങളിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ചാലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ശരിക്കും എന്തെങ്കിലും ഹീലിങ്ങും മറ്റു കാര്യങ്ങളും ഇന്നർ വർക്ക് ചെയ്താൽ മാത്രമാണ് ഈ ഒരു വ്യക്തിക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം സ്ട്രെസ് എനർജിയാണ്, സ്വയം വിശ്വാസം ഓൾറെഡി നഷ്ടപ്പെട്ടു, കോൺഫിഡൻസ് ഇല്ലായ്മ, അതുപോലെ ഒരു ബന്ധനാവസ്ഥയാണ്, ചതിക്കപ്പെട്ടു അല്ലെങ്കിൽ ചെയ് ഞാൻ ഇരയാക്കപ്പെട്ടു എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സും സെൽഫ് കോൺഫിഡൻസും ഒരു വ്യക്തിക്ക് ഇല്ലാതായി പോയിരിക്കുകയാണ്. സ്വയം ആ ശിക്ഷ വിധിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. സ്വയം എല്ലാം അറിയാം എന്തൊക്കെയാണ് മുന്നിൽ നടക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ പോകേണ്ടി വന്നതെന്നും അറിയാം. പക്ഷേ എന്നാലും അത് കണ്ണുകൾ അടച്ച് ഒന്നും കാണുന്നില്ല, ഒന്നും അറിയണ്ട എന്ന രീതിയിൽ സ്വയം ബന്ധനത്തിലായി നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തൊട്ടു അതായത് ആ ഒരു വ്യക്തിനെ ഏൽക്കുന്നില്ല, പ്രശ്നങ്ങളൊന്നും ആ ഒരു പേഴ്സണെ കണക്ട് ചെയ്യുന്നില്ലെങ്കിലും വ്യക്തിക്ക് ഭയമുണ്ട്. അതായത് പാസ്റ്റിലേതാവാം ആ ഒരു സ്വയം പശ്ചാത്തപിക്കുന്ന കുറ്റബോധം ഫീൽ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് എല്ലാ പ്രശ്നങ്ങളെയും ആ ഒരു വ്യക്തി തന്നെ എന്താ പറയുക അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു വ്യക്തിയിൽ നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കരിയറിനകത്താണെങ്കിലും സക്സസ് അല്ല, ബർഡനാണ് നേരിടുന്നത്. അതുപോലെ തന്നെ സറണ്ടർ ചെയ്താണ് നിൽക്കുന്നത്. എല്ലായിടത്തും ഇമോഷണലി ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻ എനർജിയിലാണെങ്കിലും തോട്ട്സ് ആണെങ്കിലും എല്ലാം ഒരു നെഗറ്റീവ് എനർജിയിലാണ്. കാരണം പുറമേ വളരെ സ്ട്രോങ് ആണെങ്കിലും ആ വ്യക്തിയുടെ ലൈഫിലെ ഓരോ നിമിഷങ്ങളും കടന്നു പോകുന്നത് പരീക്ഷണാർത്ഥമാകുന്ന ചില സിറ്റുവേഷൻസുകളെ കണക്റ്റ് ചെയ്തുകൊണ്ടാണ്. The star എനർജിയാണ്, ആഗ്രഹങ്ങളുണ്ട്, ഇമോഷൻസിനെയൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഇമോഷൻസ് ഒന്നും എവിടെയാണ് പ്രകടിപ്പിക്കണ്ടേന്നുള്ള ഒരു അറിവില്ലായ്മയിലേക്ക് പോയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു ഇമോഷൻസിനെയൊക്കെ ഹൈഡ് ചെയ്തു വെച്ചിരിക്കുന്നു. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളോ മറ്റുള്ളവരുടെ ഗൈഡൻസോ ഒക്കെ കേൾക്കുന്നു എന്നേ ഉള്ളൂ, അത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നുണ്ട്, അത് സാമ്പത്തികപരമാകുന്ന സപ്പോർട്ടൊക്കെ ഫാമിലി എനർജിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിലും അവിടെയും ബൗണ്ടറിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം അവരോട് പോലും ശരിക്കും ഈ ഒരു വ്യക്തിക്ക് കണക്റ്റഡ് ആവാൻ പറ്റാത്ത വിധം സോൾ ബന്ധനത്തിൽ നിൽക്കുന്നു എന്ന് തന്നെ പറയാം. അവരുടെ സോൾ ബന്ധനത്തിലാക്കിയത് അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടും അവരെടുത്ത തീരുമാനങ്ങളുടെയും അവർ ചെയ്തു കൂട്ടിയ ഒരേ പ്രവൃത്തികളുടെ ഫലമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് അവർ സ്വയം അതിൽ നിന്നും പുറത്ത് കടക്കാൻ ശ്രമിച്ചാൽ, സ്വയം ഹീലിംഗ് ആയാൽ, സ്വയം ഒരു പെർഫെക്റ്റ് എനർജിയിലേക്ക് വരാൻ ശ്രമിച്ചാൽ, കോൺഫിഡൻസോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചാൽ അവർക്ക് നിസ്സാരമായിട്ട് അവർ നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും. പക്ഷെ അവരോട് അവർക്ക് തന്നെ ഭയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിതിനകത്തേക്ക് നോക്കുമ്പോൾ അവർ നേരിടാൻ പോകുന്ന കർമ്മ എന്ന് പറഞ്ഞാൽ അവർ ലൈഫ് ലോങ് എലോൺ എനർജിയിൽ പോകേണ്ടി വരും കേട്ടോ. ഒരു സന്യാസമൊക്കെ, അതായത് ഒരു സ്പിരിച്വൽ എനർജിയൊക്കെ സ്വീകരിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ് അവർക്ക് കൊടുക്കുന്ന കർമ്മ. അവർക്കൊരു പാർട്ട്ണർ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് പോകാൻ പറ്റാത്ത വിധം ഒരു എലോൺ എനർജിയിൽ നിൽക്കേണ്ടി വരും. അവരോട് വരുന്നിടത്തെല്ലാം അവർ സക്സസ് നേടുന്നതെല്ലാം വീഴ്ചയിലായിരിക്കും. തകർച്ച എന്നതാണ് അവരുടെ കർമ്മ. അവരെ പൂർണ്ണമായിട്ടും തകർത്ത് കളയും. അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും തകർച്ച, വീഴ്ചയായിരിക്കും സംഭവിക്കുന്നത്. അവർക്ക് മുന്നിൽ ഒരു പ്രൊട്ടക്ഷൻ ബൗണ്ടറി ഇട്ട് നിൽക്കുക തന്നെയാണ് അവർക്ക് ചുറ്റുമുള്ളവർക്ക് പോലും നല്ലതെന്നുള്ള എനർജിയാണ് കാണുന്നത്. അവരെ ശക്തമായിട്ട് കർമ്മ പിടിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോവുകയും പിന്നെ അതുപോലെ നിരാശയിലൂടെ കടന്നു പോകുകയും സ്വയം എന്താ പറയുക സ്വയം ഹീലിംഗ് എനർജിയിലേക്ക് എത്തേണ്ടി വരുന്ന സിറ്റുവേഷൻസും സ്വയം കുറ്റപ്പെടുത്തേണ്ടി വരുന്ന സിറ്റുവേഷൻസുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ.
അപ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ സ്ട്രഗ്ലിങ് എനർജിയിലൂടെ തന്നെ പോകണം. അവർക്ക് നല്ലൊരു സ്പിരിച്വൽ എനർജിക്കുള്ള യോഗമുണ്ട്. സ്പിരിച്വൽ പാതയിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർക്ക് കർമ്മ എനർജി മാറ്റാം. ഒരു പാർട്ട്ണർ എനർജി, അവർക്കൊരു കൂട്ട് എന്ന് പറയുന്നത്, പാർട്ട്ണർ എന്ന് പറയുന്ന എനർജി വളരെ ഡിഫിക്കൽറ്റി ആയിരിക്കും. അവരുടെ മുന്നിലേക്ക് ചോയ്സുകളൊക്കെ വരും. അവർക്ക് ഇഷ്ടംപോലെ ചോയ്സ്, അവസരങ്ങൾ കിട്ടും. അത് ഇമോഷണലി ആണെങ്കിലും മറ്റേത് രീതിയിലാണെങ്കിലും. പക്ഷെ അതിലൊന്നും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവുകയില്ല. അവരെ സംബന്ധിച്ച് അവർ ശരിക്കും സ്ട്രഗിളിംഗ് ആണ് അവിടെയും കാണിക്കുന്നത്. ചീറ്റിംഗ്, തേർഡ് പാർട്ടി എനർജികളുടെ പ്രസൻസ് മാറിയും തിരിഞ്ഞും കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലേക്ക് നിൽക്കുന്നവർക്ക് തിരിച്ച് ആ ഒരു എനർജിയിലേക്ക് കണക്ട് ചെയ്താൽ തീർച്ചയായിട്ടും വീണ്ടും ഒരു പുതിയ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സിംഗിൾ എനർജിക്കൊക്കെ നമ്മളുടെ ഈ ഒരു എനർജിയെ കണക്ട് ചെയ്ത് നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് പോയ വ്യക്തിക്ക് എലോൺ എനർജിയാണ് യോഗം. അവർക്കൊരു മാരേജ് യോഗമില്ല കേട്ടോ. അവർക്കൊരു കാരണവശാലും മുന്നോട്ടേക്ക് ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്യുക എന്നത് അസാധ്യമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു എനർജിയെ കൊടുത്തിട്ടില്ല. ഡിവൈൻ അവർക്ക് കൊടുത്തിരിക്കുന്ന കർമ്മ എന്ന് പറയുന്നത് ലൈഫ് ലോങ് എലോൺ എനർജിയിൽ നിൽക്കുക എന്നതും ജീവിതത്തെ എക്സ്പീരിയൻസ് ചെയ്യുക എന്നതും ഹീലാക്കിയിട്ട് അടുത്ത റീബർത്ത് എനർജി, അടുത്തൊരു നെക്സ്റ്റ് ഒരു ജന്മം അവർക്കുണ്ടെങ്കിൽ അതനുസരിച്ച് അവർക്ക് ഈ ജന്മം, ആ ജന്മം അവർക്ക് പാപമോചനം ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. ഈ ഒരു ജന്മം അവർ ശരിക്കും കർമ്മയാണ് അവരുടെ അവസാന കാലം വരെ കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നത്.